ഡൽഹി പോലീസിന് എന്ത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ന്യൂസ് 18-ൽ വന്നിട്ടുള്ള വാർത്തയാണിത്. അതായത് ഈ നീറ്റ് എക്സാമിൻ്റെയും നെറ്റ് എക്സാമിൻ്റെയും ഒക്കെ ചോദ്യപേപ്പർ ചോർന്ന ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് ഡൽഹിയിൽ വെച്ച് നടത്തിയിട്ടുള്ള ഒരു മാർച്ച് ഉണ്ടായിരുന്നു. ആ മാർച്ചിനെ തല്ലി ഓടിച്ചിട്ട് ഉള്ള ഒരു പരിപാടിയായിരുന്നു നമ്മുടെ ഡൽഹി പോലീസിന്റെ സൈഡിൽ നമ്മൾ കണ്ടത്. അപ്പം ആ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തിട്ടുള്ള സംഘി ചാനലാണ് ന്യൂസ് 18 എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ കൊടുത്തിട്ടുള്ള തലക്കെട്ടായിരുന്നു ഡൽഹി പോലീസിന് എന്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ഇന്ത്യ ഒരു എലക്ഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നമ്മുടെ മോദിജിയുടെ ഈ കുണുവാവത്തരങ്ങളുണ്ടല്ലോ, ഈ പരിപാടികൾ ചിന്തിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഒരു ഇന്ത്യ, ഈ ഇന്ത്യയിൽ നടക്കുന്ന ഒരു നീറ്റ് എക്സാം ഒരു നെറ്റ് എക്സാം പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, അതിനെ നിയന്ത്രിക്കുന്ന ഈ ഉദ്യോഗസ്ഥരും ആൾക്കാരുള്ള ഈ നാട്ടിൽ ഒരു ഇന്ത്യ ഒരു എലക്ഷൻ നടത്തണമെങ്കിൽ അതിൽ നമ്മുടെ മോദിജി കാണുന്ന കുണുക്ക് എന്തൊക്കെയെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അതായത് രാജ്യത്തിന് ഇല്ലാണ്ടാക്കാൻ മോദിജി കണ്ടുപിടിച്ചിട്ടുള്ള നെക്സ്റ്റ് ആയുധമാണ് ഈ ഒരു ഇന്ത്യ ഒരു എലക്ഷൻ എന്നൊക്കെ ഉള്ളത്. അത് മാറ്റി നിർത്ത്. എന്താണെങ്കിലും ഇന്നലെ ഈ ഡൽഹിയിൽ നടന്നിട്ടുള്ള മാർച്ചിന്റെ ഭാഗമായിട്ട് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പട്ടിനെ തല്ലുന്ന പോലെയാണ് ഈ പറഞ്ഞ ചെറ്റകളായിട്ടുള്ള ഡൽഹി പോലീസ് ചതച്ചിട്ടുള്ളത്. അപ്പം ഈ ന്യൂസിന്റെ താഴെ ഞാൻ കുറെ വാർത്ത കണ്ടു. ഡൽഹി പോലീസ് കേജ്രിവാളിന്റെ പോലീസാണ്, ഡൽഹി പോലീസ് എന്തുകൊണ്ട് കേജ്രിവാൾ, അതായത് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന കേജ്രിവാളിന് എന്തുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ പൊന്നു പച്ച ചാണക സംഘികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് തലയിൽ ചാണകം എന്ന് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ ഡൽഹി പോലീസിനെ കേജ്രിവാളല്ല കൺട്രോൾ ചെയ്യുന്നത്. Ministry of defence, ministry of defence affairs ആണ് ഇന്ത്യ ഗവൺമെന്റിന്റെ. അവരാണ് ഡൽഹി പോലീസിനെ, അതായത് കേന്ദ്ര സേനയാണ് ഡൽഹി പോലീസിനെ കൺട്രോൾ ചെയ്യുന്നതെന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത പൊന്നു സംഘികളെ, നിങ്ങൾ സംഘികളാണ്, നിങ്ങൾ RSS Sangh Parivar ചെറ്റകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ഈ പറഞ്ഞ ചെറ്റത്തരം ഇന്നലെ ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിനെതിരെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇമ്മാതിരി തല്ലിച്ചതച്ചുകൊണ്ട് ഈ പറഞ്ഞ നീറ്റ് എക്സാമും നെറ്റ് എക്സാമും ഒക്കെ മറ്റേ രാമക്ഷേത്രം ചോർന്ന പോലെ ചോർത്തി അതിനെ നിങ്ങൾ മറ്റേ ചാണകം വെച്ച് അടയ്ക്കും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് നിങ്ങളെ തോന്നൽ മാത്രമായിരിക്കും. അതിനെതിരെ പ്രതികരിക്കും. ഇതിൽ പങ്കാളികളായിട്ടുള്ള അല്ലെങ്കിൽ ഇതിൽ പെട്ടുപോയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഒരു ദിവസം 16-18 മണിക്കൂർ വരെ പഠിച്ച് ഈ എക്സാം എഴുതിയിട്ട് അവരെ എങ്ങനെയൊക്കെയോ പാസ്സായിട്ട് എവിടെയെങ്കിലൊക്കെ എത്തണം എന്ന് വിചാരിക്കുന്ന കുറേ പേർക്ക് ഒന്നുമല്ലാതാക്കി തീർത്തിട്ടുള്ള നിങ്ങളുടെ ഭരണ സംവിധാനത്തിൻ്റെയും നിങ്ങളുടെ ഉദ്യോഗസ്ഥരും കാണിച്ചുള്ള ചെറ്റത്തരത്തിന്, ഈ ചെറ്റത്തരത്തിന് എതിരെ ഈ പറഞ്ഞ ആരും വെറുതെ നിൽക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഡൽഹി പോലീസിനെ വെച്ച് അടിച്ചാലും നിങ്ങൾ ഇന്ത്യൻ ആർമിനെ വെച്ചിട്ട് അടിച്ചമർത്തി കഴിഞ്ഞാലും ഇതിനെതിരെ ആൾക്കാർ പ്രതികരിച്ചേ മുന്നോട്ട് പോവുള്ളൂ. കാരണം ഇത് ആൾക്കാരുടെ കഷ്ടപ്പാടാണ്, അല്ല നിങ്ങളുടെ ഈ ചാണകവും ഗോമൂത്രവും അല്ലത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ എനിക്ക് മനസ്സിലാവുന്നില്ല, ഈ സംഘികളൊക്കെ വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുന്നത് കണ്ടിട്ടാണ് ആ ഒരു ന്യൂസിൻ്റെ താഴെ വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുന്നുണ്ട്. നിൻ്റെയൊക്കെ വീട്ടിൽ ആരെങ്കിലും ചത്ത് കിടന്ന് പഠിച്ചിട്ട് ഈ ചോർച്ച കിട്ടാണ്ട് പഠിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തി നല്ല റാങ്ക് കിട്ടിയിരുന്നെങ്കിൽ അന്ന് നിനക്ക് മനസ്സിലാവും ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. അതുവരെ നിന്റെ ഒന്നും തലയിലോട്ട് ചാണകമല്ലാണ്ട് ഈ വിവരം കയറാൻ പോകുന്നില്ല. അതാണ് സത്യാവസ്ഥ. എന്താണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറഞ്ഞ ഒരുപാട് നേതാക്കന്മാർക്കും അടികിട്ടി. അവരവരുടെ സമരം ചെയ്യുന്നെ ചെയ്യും. അതായത് ഇന്ത്യയിലോട്ട്, കേരളത്തിൽ നിന്ന് ഇന്ത്യയിലോട്ട് വളർന്നു വരാൻ പോകുന്ന ഏറ്റവും നല്ല കുറെ നേതാക്കന്മാരിൽ ഒരാളാണ് ഈ പറഞ്ഞ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന്. വിവരം ബോധവും ഇച്ചിരിയുള്ള ഏത് മനുഷ്യനും മനസ്സിലാവും. പക്ഷേ സംഘികൾക്കത് മനസ്സിലാവാൻ പോകുന്നില്ല ഒരു കാലത്തും.